മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു വരുന്നത് കണ്ടു.
മോനെങ്ങനെയാ മനസ്സിലായ മുല്ലപ്പെരിയാർ ഡാമാണെന്ന്?
മുല്ലപ്പെരിയാർ ഡാമിൽ കുറേ വെള്ളം ഉണ്ടായിരുന്നു.
ആ.
വെള്ളം പൊട്ടി ഇങ്ങനെ വന്നു, സിമെൻ്റൊക്കെ വന്നിട്ടുണ്ട്.
ആ.
സൂര്യനിൽ നിന്ന് കുട്ടി ഉണ്ടാവുമെന്ന് പറയുന്നത് സത്യം തന്നെയാണ്, നുണയല്ല. നാളെ.
നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ കോഴീനെ കൊല്ലലും നിങ്ങൾക്ക് പോത്തിറച്ചി തീറ്റയും ഈ ശവക്കറി തീറ്റയും നിർത്തി നോക്കിക്കൂടെ? ഡാം പൊട്ടാതെ സംരക്ഷിക്കും.
വയനാട്ടിലുണ്ടായ ദുരന്തവും ഷിരൂരിലുണ്ടായ ദുരന്തവും എല്ലാം ആ ഒരു നടുക്കത്തിൽ നിന്ന് നമ്മൾ ഇതുവരെ കരകയറിയിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ രണ്ട് ദുരന്തങ്ങളും ഉണ്ടായി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു പേരാണ് മുല്ലപെരിയാർ ഡാം. മുല്ലപെരിയാർ ഡാം പൊട്ടും എന്നുള്ളതാണ് ഇപ്പോൾ എല്ലായിടത്തും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. മുല്ലപെരിയാർ ഡാം പൊട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പൊട്ടും. കാരണം കാലാവധി കഴിഞ്ഞിരിക്കുന്ന ഒരു ഡാമാണ്. അതിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടും അത് എങ്ങനെയൊക്കെ നിൽക്കുന്നു, ആരുടെയൊക്കെ ഭാഗ്യം കൊണ്ട് അവിടെ തന്നെ നിന്ന് പോകുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പൊ മുല്ലപ്പെരിയാർ ഒരു നൂറ് ദിവസം കൊണ്ട് പൊട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുട്ടി പ്രവചിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. എസ് എം എസ് മെഡിറ്റേഷനിലൂടെ കൃഷ്ണ ഭഗവാനെ കണ്ടെന്നോ, കൃഷ്ണ ഭഗവാൻ വന്നിട്ട് ഇരുന്നൂറ് ദിവസത്തിനുള്ളിൽ പൊട്ടും, നൂറ് ദിവസത്തിനുള്ളിൽ നീ ഇവിടുന്ന് പൊക്കോണം എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുട്ടിയും അവരുടെ മാതാപിതാക്കളും എല്ലാം കൂടെ മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും ആ പ്രവചിച്ച കുട്ടിയുടെ വീഡിയോ ഒന്ന് കാണാം. എന്താണ് ആ കുട്ടി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. എന്നിട്ട് നമുക്ക് എസ് എം എസ് മെഡിറ്റേഷനെ കുറിച്ച് ഒന്ന് സംസാരിക്കാനുണ്ട്.
ഹരികൃഷ്ണൻ, നാലാം ക്ലാസ്സിൽ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നാലാം ക്ലാസ്സിൽ. എന്താ മോൻ കണ്ടത്?
മൂന്ന് മീറ്റേഴ്സിൽ ഫസ്റ്റ് കണ്ടത് എല്ലാവരും ഓടുന്നുണ്ട്.
ഉം.
അപ്പം പറഞ്ഞു എന്താന്ന്, അപ്പോൾ പറഞ്ഞു വാ വാ ഓടുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഓടുമ്പോൾ നീ ബാക്കിൽ നോക്കാൻ പറഞ്ഞപ്പോൾ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു വരുന്നത് കണ്ടു.
മോനെങ്ങനെയാ മനസ്സിലായ മുല്ലപ്പെരിയാർ ഡാമാണെന്ന്?
മുല്ലപ്പെരിയാർ ഡാമിൽ കുറേ വെള്ളം ഉണ്ടായിരുന്നു.
ആ.
വെള്ളം പൊട്ടി ഇങ്ങനെ വന്നു, സിമെൻ്റൊക്കെ വന്നിട്ടുണ്ട്.
ആ.
അപ്പം ഞാൻ കൃഷ്ണ ഭഗവാനെ വിളിച്ചിട്ട് പറഞ്ഞു നൂറ് ദിവസത്തിനുള്ളിൽ പൊട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആന്ന്. അപ്പം പറഞ്ഞു നൂറല്ല ഇരുന്നൂറ് ദിവസം കഴിഞ്ഞിട്ടേ പൊട്ടുന്നുള്ളൂ, നൂറ് ദിവസത്തിനുള്ളിൽ നീ നാട്ടിൽ പോകണം, അല്ലെങ്കിൽ ചിലപ്പോൾ നൂറ് ദിവസത്തിനുള്ളിൽ പൊട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പം കൃഷ്ണ ഭഗവാനോട് ഞാൻ പറഞ്ഞു പൊട്ടുമ്പോൾ ഒമ്പത് ജില്ല പൊട്ടുമെന്ന് പറഞ്ഞു കൃഷ്ണ ഭഗവാൻ.
ഉം.
അപ്പോൾ പറഞ്ഞു നീ നീ നിൻ്റെ നാട്ടിൽ പോകാൻ പറഞ്ഞു.
മോൻ്റെ നാട് എവിടെയാ?
അമ്മാറ.
നെന്മാറ, പാലക്കാട്.
പാലക്കാട്.
എസ് എം എസ് മെഡിറ്റേഷനിലൂടെ മുല്ലപെരിയാർ ഡാം നൂറ് ദിവസത്തിനുള്ളിൽ പൊട്ടും. നൂറല്ല ഇരുന്നൂറ്, നൂറെന്ന് പറഞ്ഞിട്ട് ആദ്യം ഇരുന്നൂറ്, ആ എത്ര ദിവസത്തിനുള്ളിൽ പൊട്ടുമെന്ന് കൃഷ്ണ ഭഗവാൻ വന്ന് പറഞ്ഞു എന്നാണ് ഈ കുട്ടി പറയുന്നത്. അപ്പൊ എന്താണ് ഈ എസ് എം എസ് മെഡിറ്റേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൺ മൂൺ സ്റ്റാർ മെഡിറ്റേഷൻ, ഇതാണ് ഇതിന്റെ ഫുൾ ഫോം. ഈ മെഡിറ്റേഷൻ ആരാണ് കണ്ടുപിടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തസ്തമയ ഗുരുജി എന്ന് പറയുന്ന താടി വളർത്തിയ ഒരു പുള്ളിയാണ് ഇത് കണ്ടുപിടിച്ചത്. ഇത് എന്തൊക്കെയോ വലിയ ഏതാണ്ട് പവർ ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ആ ഒരു വ്യക്തിയെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാനുണ്ട്. കാരണം പുള്ളി പറഞ്ഞ ചില മൊണ്ണത്തരങ്ങളൊക്കെ നിങ്ങളെ എടുത്തു കാണിക്കുക തന്നെ വേണം. എന്നിട്ട് വേണം ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്കൊന്ന് സംസാരിക്കാൻ. ഈ എസ് എം എസ് മെഡിറ്റേഷനിലൂടെ നമ്മുടെ ഭൂമിയുടെ ഒക്കെ ഭാവി ഭൂത വർത്തമാനം ഒക്കെ അറിയാൻ കഴിയുമെന്നാണ് ഇങ്ങേര് പറയുന്നത്. എന്തായാലും നമുക്ക് ഭാവിയും ഭൂതവും വർത്തമാനം ഒക്കെ അറിയാം. അതിനു മുമ്പ് ആ കുട്ടി പറയുന്ന ബാക്കി കാര്യങ്ങളൂടെ ഒന്ന് കേട്ടിട്ട് വരാം.
ഈ ഏ, കുഞ്ഞിന് ഈ മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റി നേരത്തെ അറിയാമോ?
നേരത്തെ അറിയാമെന്ന് വെച്ചാൽ കൃഷ്ണ ഭഗവാനായിട്ട് മൂൺ മെഡിറ്റേഷൻ കൂടുതലും കാണാം. അപ്പോൾ കൃഷ്ണ ഭഗവാനും പിന്നെ ശിവഭഗവാനും ഹനുമാൻ സ്വാമി, ഗണപതി ഇവർ എപ്പോഴും കളിക്കും, ഫുട്ബോൾ കളിക്കും.
ആരെല്ലാം കൂടെ കൂടി ചേർന്നുകൊണ്ട് ഫുട്ബോൾ കളിക്കുന്നു? ശിവനും കൃഷ്ണനും ഗണപതി എല്ലാം കൂടെ കൂടി ചേർന്നിട്ട് കുട്ടിയുടെ കൂടെ ഫുട്ബോൾ കളിക്കുന്നല്ലേ?
കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്തായാലും ശിവനും കൃഷ്ണനും ഗണപതിയും മാത്രമാക്കേണ്ട, അള്ളാഹു യേശുക്രിസ്തുവും കൂടെ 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 വിളിക്കാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കിതൊരു മതസൗഹാർദ്ദ ഫുട്ബോൾ ടൂർണമെന്റ് ആയിട്ട് മാറ്റാമായിരുന്നു. എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്? അതൊരു കൊച്ചു കുഞ്ഞാണ്, അതിന് അറിവില്ലായ്മ ഉണ്ടെന്ന് നമുക്ക് വിചാരിക്കാം. ഈ മുതുക്കുകൾക്കൊക്കെ എന്താണ് പറ്റിയെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്, ആ കൊച്ചിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും.
ഇവിടെ ഞങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് മോൻ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആദ്യം ഇരുന്നത്. അപ്പോൾ മോൻ കളിക്കും, ഫുട്ബോൾ കളിക്കും, ഷട്ടിൽ ബാറ്റ് കളിക്കും, ക്രിക്കറ്റ് കളിക്കും.
ആരുടെ കൂടെ കളിക്കുക?
കൃഷ്ണ ഭഗവാനോട്
കൃഷ്ണ ഭഗവാൻ, ശിവഭഗവാൻ.
പണ്ട് ഞങ്ങൾ ഇതുപോലെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് അവരെ വന്ന് തെറി വിളിച്ചായിരുന്നു.
ഇല്ല, സത്യമാണ് അത്. മോൻ്റെ ആ ഇതിൽ കാണുന്നതാണ്. അപ്പോൾ സത്യം തന്നെയാണ്.
ആ,
അപ്പോൾ അങ്ങനെ ചെയ്യും. മോൻ നമ്മൾ കാണുമ്പോൾ തനിയെ കളിക്കുക. അപ്പോൾ എൻ്റെ കോൺസെൻട്രേഷൻ പോയി. അപ്പോൾ ഞാൻ എന്നിട്ട് അത് സാറാന്ന് വെച്ചാൽ മോൻ്റെ ഇതെല്ലാം കണ്ടുകൊണ്ടേ ഇരിക്കാം. അപ്പോൾ മോൻ്റെ കാല് മൊത്തം അഴുക്കായി. അന്ന് മഴയെല്ലാം ഉണ്ടായിരുന്നു, മഴയത്തൊക്കെ ചെയ്യുന്നത് കളിക്കുന്നത്. അപ്പോൾ മോൻ അഴുക്കായിട്ട് ഭഗവാൻ കൂട്ടി കൊണ്ടുപോയി മുല്ലപ്പെരിയാർ ഡാമിൽ കൊണ്ടുപോയിട്ട് അവിടെ പോയിട്ട് കാലൊക്കെ കഴുകിയിട്ട് അങ്ങനെ വന്നു. അപ്പോൾ
നോക്കുമ്പോൾ കുറേ
ഇത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ സ്വപ്നത്തിൽ കാണുന്ന പോലെ കാണുന്നതല്ലേ?
അല്ല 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 മോൻ ആ മോനോട് ചോദിച്ചു നോക്കിയത് എങ്ങനെയാണ്.
യഥാർത്ഥത്തിൽ അത് ഫീൽ ചെയ്യാൻ പറ്റുമോ? എങ്ങനെയാ മോനെ പറ,
മോനോട് ഞാൻ
മൂന്ന് മൂന്ന് മറ്റേ കൃഷ്ണഭഗവാൻ കൊണ്ടായിട്ട് മുല്ലപ്പെരിയാർ ഡാമിൽ ചോദിച്ചു, ഇത് കണ്ടില്ലേ, മറ്റേ ഫോണിൻ്റെ സ്ക്രാച്ച് വരില്ലേ, അതുപോലെ വിള്ളലൊക്കെ വന്നിട്ടിരിക്കും.
മൈക്ക് കൊടുക്കാമോ? ആ,
അപ്പോൾ ഇരുന്നൂറ് ദിവസത്തിനുള്ളിൽ പൊട്ടാൻ ചാൻസ് ഉണ്ട്, നൂറ് ദിവസം പൊട്ടും, നൂറ് ദിവസത്തിനുള്ളിൽ പൊട്ടാൻ ചാൻസ് ഉണ്ടാവില്ല, നൂറ് ദിവസത്തിന് ഇരുന്നൂറ് ദിവസത്തിനുള്ളിൽ പൊട്ടും എന്ന് പറഞ്ഞു കൃഷ്ണഭഗവാൻ പറഞ്ഞു.
മൈക്ക് താത്തു പിടിക്കുക. ആ, മോനെ യഥാർത്ഥത്തിൽ കണ്ടോ മുല്ലപ്പെരിയാർ ഡാം?
ആ.
ഭഗവാൻ തന്നെ കാണിച്ചു കൊടുത്തതാണ് നേരത്തെ. അപ്പോൾ മോൻ്റെ മൂന്നാമത്തെ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഇതിന് മുമ്പ് രണ്ടാമത്തെ മെഡിറ്റേഷനിൽ ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഴുക്കൊക്കെ ആയിട്ട് ഭഗവാന്റെ ഒരു മയിലിൽ കയറിയിട്ട് ഇവർ പോയി അവിടെ നിന്ന് കാലെല്ലാം കഴുകിയിട്ട് വന്നു. അപ്പോൾ മോനെ മുല്ലപ്പെരിയാർ ഇതിന് മുമ്പ് കാണിച്ചു കൊടുത്തായിരുന്നു.
മയിലിന്റെ പുറത്ത് കയറി കൃഷ്ണനും മോനും കൂടെ പോയി മുല്ലപ്പെരിയാർ ഡാമിൽ കാല് കഴുകിയിട്ട് വന്നു. അതായത് കാലിൽ ചെളിയായപ്പോൾ. കൊള്ളാടേ കൊള്ളാം. ഇതൊക്കെ ഇതൊക്കെ പറയുമ്പോഴും വിശ്വസിക്കാൻ ആളുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ആരാണ് വിശ്വസിക്കുന്നതല്ലേ. ഈ വീഡിയോ ഇട്ട് എന്റെ കമന്റ് ബോക്സിൽ ഇത് ഇത് വിശ്വസിക്കുന്ന കുറെ മൊണ്ണകളെ എനിക്ക് കാണാൻ സാധിച്ചു. എന്തായാലും എസ് എം എസ് മെഡിറ്റേഷൻ അല്ല ആ കുഞ്ഞിനെ വിടേണ്ടത്. ആ കുഞ്ഞിന് നല്ലൊരു കൗൺസിലിംഗ് ആണ് കൊടുക്കേണ്ടത്. കൂടെ ഈ തന്തയ്ക്കും തള്ളയ്ക്കും കൂടെ ഒരു കൗൺസിലിംഗ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അങ്ങനെയാണ് ഇല്ലാത്ത കുറെ കാര്യങ്ങൾ ആ കുഞ്ഞിനെ പറഞ്ഞ് പഠിപ്പിച്ച് അതിനെ മനസ്സിൽ വെച്ചിരിക്കുന്നത്. അത് വളർന്നു വരുമ്പോൾ അതിനെ മാനസികമായിട്ട് ഇതൊക്കെ എങ്ങനെ ബാധിക്കുമെന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ ചൈൽഡ് ലൈൻ ഒന്ന് അയച്ചു കൊടുക്കുക. കുഞ്ഞിനെ മാനസികമായിട്ട് ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നതിന് ആ അച്ഛനും അമ്മയ്ക്കും പിന്നെ തസ്മൈ ഗുരുജി എന്ന് പറഞ്ഞുകൊണ്ട് താടിയും മുടിയും വളർത്തി നടക്കുന്ന അങ്ങേർക്കും എതിരെ എന്തെങ്കിലുമൊക്കെ ആക്ഷൻ എടുക്കാൻ പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് എടുക്കുക. ഈ കുഞ്ഞിനെ അങ്ങേരുടെ അടുത്തുനിന്നും ആ അച്ഛന്റെ അമ്മയുടെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ നോക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം ഇത് എക്സ്ട്രീമായി ആ കുഞ്ഞിന്റെ മാനസിക നില തന്നെ വല്ലാത്ത രീതിയിൽ ബാധിക്കുന്ന രീതിയിലൊക്കെയാണ് ഇവർ താമസം കൊണ്ടൊക്കെ ഇരിക്കുന്നത്. എന്തായാലും മുല്ലപ്പെരിയാർ ഡാം തകരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങൾ കുറെ വർഷങ്ങളായിട്ട് തന്നെ നടക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ചർച്ചകളായി. പക്ഷെ ഇപ്പോഴും അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് ഒഫീഷ്യൽസ് പറയുന്നു എന്നാണ് പലരും പറയുന്നത്. എന്ത് തന്നെ ആയാലും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞൊരു ഡാമാണ്. അത് ഇപ്പോൾ പൊളിച്ചു നീക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വരുന്നൊരു വലിയൊരു ആപത്തിനെ തടഞ്ഞു നിർത്താൻ കഴിയും. അല്ലെങ്കിൽ പുതിയൊരു ഡാം പണിയാൻ തുടങ്ങിയാലും മതി. ഈ ഡാം പണിയുക അല്ലെങ്കിൽ ഡാം ഡീകമ്മീഷൻ ചെയ്യുക, ആ ഡാമിലെ വെള്ളം മാറ്റുക എന്നൊക്കെ പറയുന്നത് ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു കാര്യമല്ല, ഒരുപാട് വർഷങ്ങളെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പൊ തുടങ്ങിയാലേ ആ ഒരു ഡാം ശരിക്കും പൊട്ടാറാവുന്ന ഒരു സമയത്തേക്ക് നമുക്ക് ഡാമിലെ വെള്ളം സുരക്ഷിതമായിട്ട് മാറ്റാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് എല്ലാവരും ഈ പറയുന്നത് ഇപ്പോ ഡാം ഡീകമ്മീഷൻ ചെയ്യാൻ തുടങ്ങണം തുടങ്ങണമെന്ന്. അത് കേട്ടിട്ട് ഇതിന്റെ വരുംവരായികൾ പോലും മനസ്സിലാക്കാതെ കുറെ മൊണ്ണകൾ ഇതിന് കുഴപ്പമൊന്നുമില്ല, പിന്നെ എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. എന്താണ് പറയുക? അപ്പൊ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പൊട്ടും. കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ പൊട്ടുക തന്നെ ചെയ്യും. എനിവേ, ഈ കുഞ്ഞ് പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ഈ കുഞ്ഞ് പറഞ്ഞത് എസ് എം എസ് മെഡിറ്റേഷനിലൂടെ കൃഷ്ണൻ വന്നെന്നോ ഇരുന്നൂറോ നൂറോ ദിവസം കഴിയുമ്പോൾ പൊട്ടുമെന്നൊക്കെയാണ്. അപ്പൊ ഈ എസ് എം എസ് മെഡിറ്റേഷൻ നമ്മൾക്കിടയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത തസ്മേയ ഗുരുവും കുറെ ശിഷ്യന്മാരും ഇപ്പൊ ഇത് പൊട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് തസ്മേയ ഗുരു എസ് എം എസിലൂടെ കണ്ടുപിടിച്ച് കുറെ പരിഹാരങ്ങളും പറയുന്നുണ്ട്. തൽക്കാലം നമുക്ക് തസ്മേയ ഗുരു പറയുന്ന ഒന്ന് കേട്ടിട്ട് വരാം.
ആ ഡാം തകർന്നു വന്ന കേരളം മാത്രമല്ല പോകുമ്പോൾ അതിന്റെ എത്ര ശക്തിയിലാണോ വരുന്നത് ആ കോസ്റ്റൽ ഏരിയ മുഴുവൻ ബാധിക്കും. അങ്ങ് ഗോവ വരെ ബാധിച്ചേക്കാം, അത് അല്ലെങ്കിൽ മുംബൈ വരെ ബാധിച്ചേക്കാം. പക്ഷെ അതെല്ലാം പ്രപഞ്ചത്തിന്റെ കയ്യിലിരിപ്പുണ്ട്. എങ്ങനെ? നമ്മളുടെ പ്രവൃത്തി നന്നാവുമ്പോ പ്രപഞ്ചം തീരുമാനിക്കുകയാണ്, ശരി ഒരു ഇരുന്നൂറ് ദിവസം ആവട്ടെ, വീണ്ടും ഒന്ന് നന്നാവുകയാണ്, വീണ്ടും ഒരു മുന്നൂറ് ദിവസം ആവട്ടെ. അങ്ങനെ പ്രപഞ്ചത്തിന് മാറ്റി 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 കൊണ്ടുപോകാൻ പറ്റും.
അല്ല, ഇത് പ്രപഞ്ച നിർമ്മിതമാണ്, പ്രകൃതി നിർമ്മിതമാണ് ഈ ഡാമെങ്കിൽ ചിലപ്പോൾ പ്രപഞ്ചത്തിന് അത് നിയന്ത്രിക്കാൻ കഴിയും. ഇത് മനുഷ്യ നിർമ്മിതമായ ഡാം അല്ലേ ഗുരുജി? മനുഷ്യനല്ലേ ഉണ്ടാക്കിയത്?
പക്ഷെ ആണ് ഇവിടെ വേറൊരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും ധർമ്മത്തിന്റെ പാതയിലാണെങ്കിൽ ധർമ്മത്തെ സംരക്ഷിക്കാൻ എപ്പോഴും ധർമ്മം കൂടെ ഉണ്ടാവും. അധർമ്മത്തിനെ സംരക്ഷിക്കാൻ ഒരാൾക്കും സാധ്യമാവില്ല. അത് പ്രകൃതി അതിന്റെ വഴിക്ക് എടുത്തുകൊണ്ട് പോയേ പറ്റുള്ളൂ. ഇത് നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുക.
ഈ
ഒരു കൊറോണ നമ്മൾ എന്തോരം പഠിപ്പിച്ചു. ഈ കൊറോണ കാലത്ത് വെള്ളം മുങ്ങിയിട്ട് അവിടെ ആളുകളെ ബോട്ടിൽ കൊണ്ടുപോകുന്ന സമയത്ത് ആളുകൾ തിരക്കിട്ട് മീൻ പിടിക്കണം. ഞാൻ എന്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാ. ആ ജീവിയെ അതും അതിന്റെ ജീവന് വേണ്ടിയിട്ട് ഓടുക അല്ലെ? നമുക്ക് എന്തുകൊണ്ടാണ് മനസ്സിലാവാത്ത ഇവിടെ ഒരു ജീവിയെ കൊല്ലുമ്പോ അതിന് ജീവനുണ്ടോ ഇല്ലയോ എന്ന് എന്തുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല? നമ്മൾ പട്ടിയിറച്ചി കഴിക്കാനുള്ള കാരണം എന്തുകൊണ്ടാ? നമുക്ക് പട്ടിയുടെ ഇറച്ചി കഴിക്കാൻ കൊള്ളാന്നറിയാം. എന്നാൽ അങ്ങ് നാഗാലാൻഡിലേക്കോ ചൈനയിലേക്കോ പോയി നോക്ക്, പട്ടീനെ പോലെ പാമ്പിനെ പോലെ സകല ജീവജാലങ്ങളെയും കൊന്നു തിന്നാ
അവിടെ പോയിട്ട് പട്ടിയും പാമ്പിനെയൊക്കെ കഴിക്കുന്ന മലയാളികൾ ഇവിടെയുണ്ട്.
ഉണ്ട്. പക്ഷെ അതേ സാധനം നമ്മൾ എന്തുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാനുള്ള കാരണം പട്ടിയിറച്ചി മനുഷ്യന് തിന്നാൻ യോഗ്യമല്ല എന്ന് നമുക്കറിയാം. എന്നാൽ ഇതേ ഇത് തന്നെ ഞാൻ പറയാണ്, മത്സ്യമാംസം എന്ന് നമ്മൾ ഈ പറയുന്ന കോഴിയോ ആടോ പോത്തോ കാളയോ ഈ സാധനം ഒന്നും മനുഷ്യന് തിന്നാൻ യോഗ്യമല്ല.
അല്ല, സ്വാഭാവിക
നമ്മൾ കൊല്ലുമ്പോ അതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന അനേകമായിട്ടുള്ള ഈ പറയുന്ന ടോക്സിക് ഉണ്ട്. അത് നമ്മുടെ ശരീരത്തിന് മാത്രമല്ല, പ്രപഞ്ചത്തിൽ അങ്ങേറ്റം വരെ ബാധിക്കും. അവരുടെ കരച്ചിലും കേൾക്കണല്ലേ പ്രപഞ്ചം. ഇത് കേൾക്കാൻ മനസ്സുള്ളവർ വെറുതെ കേട്ടോ. നിങ്ങൾ ഒന്നും ചെയ്യാനല്ല പറയണത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ കോഴീനെ കൊല്ലലും നിങ്ങൾക്ക് പോത്തിറച്ചി തീറ്റയും ഈ ശവക്കറി തീറ്റയും നിർത്തി നോക്കിക്കൂടെ? ഡാം പൊട്ടാതെ സംരക്ഷിക്കും.
അപ്പൊ മുല്ലപ്പെരിയാർ ഡാം പൊട്ടാതിരിക്കണമെങ്കിൽ നമ്മൾ ശവക്കറി തീറ്റി നിർത്തണം. മനസ്സിലായില്ലേ? പ്യുവർ വെജിറ്റേറിയൻ ആയിട്ട് മാറിയാൽ മതി, മുല്ലപ്പെരിയാർ ഡാം പൊട്ടില്ല എന്നാണ് ഗുരുജി പറയുന്നത്. ഈ ഗുരുജിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ മൊണ്ണയാണ് പണ്ട് പറഞ്ഞത് സൂര്യനിൽ നിന്ന് കുട്ടി ഉണ്ടാകുമെന്ന്. ഒന്ന് കണ്ടിട്ട് വാ.
സൂര്യനിൽ നിന്ന് കുട്ടി ഉണ്ടാവും എന്ന് പറയുന്നത് സത്യം തന്നെയാണ്, നുണയല്ല. നാളെ സയൻസിനെ കൊണ്ട് പ്രൂവ് ചെയ്യിപ്പിക്കാൻ പോണവനാ.
ചലഞ്ചിങ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനിൽ നിന്ന് ഒരു കുട്ടീനെ ഉണ്ടാക്കാൻ പറ്റും.
ഇത് ചലഞ്ചിങ്ങിന്റെ ആവശ്യമില്ല. ഓൾറെഡി എത്രയോ സ്ത്രീ എത്രയോ പെൺകുട്ടികൾ ഇപ്പൊ റെഡിയാണെന്നറിയോ?
റെഡിയാണ്, ഓൾറെഡി റെഡിയാണ് കുറെ പെൺകുട്ടികൾ.
ഹൺഡ്രഡ് പെർസെന്റ് അവർ റെഡിയാണ്. അവർ വേണ്ടി നിങ്ങൾക്കൊന്ന് ഇന്റർവ്യൂ തരും. ഒരു ഇന്റർവ്യൂ തരുന്നോണ്ട് എന്ത് കാര്യമുള്ളത്? ഇന്ന് നമുക്ക് സൂര്യനിൽ നിന്നാണ് കുട്ടിയെന്ന് തെളിയിക്കാൻ പറ്റുന്ന എന്ത് സൗകര്യമാണ് നമുക്ക് ഇവിടെ ഉള്ളത്?
ഇല്ല. നമ്മൾ സയൻസിന് വേണ്ടിയിട്ട് കോടാനുകോടി ചെലവാക്കേണ്ടത്, ആത്മീയതയ്ക്ക് വേണ്ടിയിട്ട് ഒരു രൂപ പോലും ചെലവാക്കാൻ നമുക്കില്ല. ഇനി അത് ഞാൻ ഉണ്ടാക്കിയിട്ട് വേണം എനിക്കൊരു റിസർച്ച് സെന്റർ ഉണ്ടാക്കണമെങ്കിൽ. ഇതിനൊരു ഗവൺമെന്റ് ബോഡി തയ്യാറാവണം, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ സർക്കാരെങ്കിലും തയ്യാറാവണം, അല്ലെങ്കിൽ പഞ്ചായത്തെങ്കിലും തയ്യാറാവണം. പക്ഷേ എങ്ങാനും ബി ജെ പിക്ക് ഇവിടെ ഒരു ഭരണം വന്നാൽ, സുരേഷ് ഗോപിയുടെ മുഖ്യമന്ത്രി ആയാൽ, ഇതായിരിക്കും ഇന്ത്യയുടെ മുഴുവൻ പിന്നെ റോൾ എന്ന് പറയുന്നത്.
അപ്പൊ കുറച്ചു കാലം സ്വാമിജി സൂര്യനിൽ നിന്ന് കുട്ടി ഉണ്ടാക്കാൻ വേണ്ടി നടക്കുകയായിരുന്നു. ഇപ്പൊ സൂര്യനെ വിട്ടിട്ട് മുല്ലപ്പെരിയാർ ഡാമിന്റെ പുറകെ മാംസാഹാരം തിന്നുന്നതുകൊണ്ടാണ് മുല്ലപ്പെരിയാർ ഡാം പൊട്ടാൻ വേണ്ടി നിൽക്കുന്നതൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഈ മൊണ്ണത്തരമൊക്കെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് മൊണ്ണകളുണ്ടെന്ന് ഇതിന്റെയൊക്കെ കമന്റ് ബോക്സ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇങ്ങനെയുടെ പ്രവചനം എന്തോ മഹത്താണെന്ന് പറയുന്ന പൊട്ടന്മാരോട് എനിക്ക് പറയാനുള്ളത്, മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിപ്പോ വന്ന് ഇങ്ങനെ പ്രവചനം നടത്തിയോണ്ട് മാത്രം അറിയുന്ന അല്ലെങ്കിൽ ആദ്യമായിട്ട് അറിയുന്ന കാര്യമൊന്നുമല്ല. ഇതിന്റെ പുറകെയും ഇതൊക്കെ വിശ്വസിക്കാൻ കുറെ ആൾക്കാർ. എന്തായാലും ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കെതിരെയും ഈ ഗുരുജിക്കെതിരെയും ചൈൽഡ് ലൈൻ ദയവ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ആക്ഷൻ എടുക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം ആ കുട്ടിയെ കൊണ്ട് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയിപ്പിക്കുകയും എസ് എം എസ് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ടൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പിഞ്ച് മനസ്സിനെ പറഞ്ഞു വിശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തതിന് തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കുമെന്ന് തന്നെ വിചാരിക്കുന്നു. പിന്നെ ഈ ഗുരുജിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, വയനാട്ടിൽ പ്രളയം വന്നപ്പോൾ എസ് എം എസിന് റേഞ്ച് ഇല്ലായിരുന്നു, അത് എസ് എം എസ് വിട്ടിട്ട് തിരിച്ചു വന്നില്ലായിരുന്നു, അന്ന് ഇത് അറിയത്തേ ഇല്ലായിരുന്നു. അല്ല, വന്നതുകൊണ്ട് ചോദിച്ചാണ്, കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ, നാണമുണ്ടോ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കാനായിട്ട്? അങ്ങനെയുള്ള ഒരു എസ് എം എസും വാട്സപ്പും ഇതൊക്കെ വിശ്വസിക്കാൻ കുറെ മണ്ടന്മാർ. എന്തായാലും ആ പാവം കുഞ്ഞിന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് ഒരുപാട് വിഷമമാണ് തോന്നുന്നത്. ആ മാതാപിതാക്കൾക്കും ആ കുഞ്ഞിനും ഒരു കൗൺസിലിംഗ് അത്യാവശ്യമാണ്. എന്തായാലും ഈ എസ് എം എസ് അപരാധമൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമന്റ് ചെയ്യുക ഗൈസ്.